കഴിഞ്ഞ ദിവസം ഫെനി നൈനാൻ പുറത്തുവിട്ട ചാറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ തന്നെ ചർച്ച ചെയ്ത സാഹചര്യത്തിൽ ആതിര പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ആദ്യത്തേത്, ഒരു തവണ പീഡിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കൊണ്ട് വലിയ രീതിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു ക്രൂരമായി മർദ്ദിക്കപ്പെട്ട പെൺകുട്ടി വീണ്ടും ഒരു മൂന്നോ നാലോ മണിക്കൂർ രാഹുലിനെ വ്യക്തിപരമായി കാണണമെന്ന് ആവശ്യപ്പെടുക. അത് റൂമിലോ രാത്രിയായാലും കുഴപ്പമില്ല, റൂമിലോ അല്ലെങ്കിൽ കാറിൽ ഡ്രൈവിങ്ങിനിടയിലോ ആണ് സൗകര്യം എന്നുള്ള രീതിയിലുള്ള ഒരു ചാറ്റ് പുറത്തുവിട്ടിരുന്നു ഫെനി നൈനാൻ. അപ്പം ആതിര പറഞ്ഞത് ട്രോമയുള്ള വ്യക്തി എങ്ങനെയാണ് പിന്നീട് വീണ്ടും മൂന്നോ നാലോ മണിക്കൂർ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നതെന്ന്. അതോടൊപ്പം തന്നെ ആതിര പറഞ്ഞിരുന്നു, അടുത്ത ദിവസങ്ങളിൽ ഇത്തരത്തിൽ ഇനിയിപ്പോൾ മറുപടിയുമായി ഈ പറയുന്ന അതിജീവിതം മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. ആ ഒരു മറുപടിയുമായി അതിജീവിത വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിജീവിത കൃത്യമായി പറയുന്നുണ്ട്, ഈ ഫെനി നൈനാൻ പുറത്തുവിട്ട ചാറ്റിൽ തലയും വാലുമില്ലാതെ, അതായത് രണ്ടറ്റവും ഇല്ലാതെ നടുക്കുള്ള കുറച്ച് പോർഷൻ മാത്രം, ഭാഗങ്ങൾ മാത്രം പുറത്തുവിട്ടുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നിലയിലാണ് ഈ ഒരു ചാറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അതിജീവിതയെ മോശമായി ചിത്രീകരിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുന്ന ഒരു നിലയിലേക്കാണ് ഈ ചാറ്റ് പോകുന്നത് എന്നുള്ളത് അതിജീവിത പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്കറിയുകയും ചെയ്യാം, സ്വാഭാവികമായും ഫെനി നൈനാൻ ചെയ്തതിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു തെറ്റ് തന്നെയല്ലേ. ഈ പറയുന്ന പെൺകുട്ടി എന്തൊക്കെയാണെങ്കിലും ഫെനി നൈനാൻ ഈ ഒരു ഐഡന്റിറ്റി പുറത്തുവിട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചാറ്റ് പുറത്തുവിടുമ്പോൾ അത് ഈ മറ്റു പരാതിയുമായി വരാനിരിക്കുന്ന പെൺകുട്ടികളെയും അല്ലെങ്കിൽ കുട്ടികളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ പരാതി കൊടുത്താൽ നിങ്ങൾക്കും ഇത് തന്നെയായിരിക്കാം അവസ്ഥ എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ട്രയൽ മാത്രമായിരുന്നില്ലേ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ചാറ്റ്?
നമുക്ക് അങ്ങനെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് പറയാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, ഫെനി നൈനാൻ ഈ ഒരു കേസിൽ നാറാവുന്നതിന്റെ മാക്സിമം നാറിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ
ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടായിരുന്ന ഇതേപോലത്തെ കേസുകൾ നമുക്കറിയാം. വിജയ് ബാബുവിന്റെ കേസിലറിയാം. വിജയ് ബാബു നാറി അയാളൊരു മാക്സിമം എത്തിയ സമയത്താണ് അയാൾ ആ പെൺകുട്ടിയുടെ പേരും വിവരങ്ങളും നടന്നത് എന്താണെന്ന് വരെ പുറത്തേക്ക് വന്ന് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായി. അപ്പൊ അയാൾ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ നാറി, അപ്പൊ എന്റെ കൂടെ വന്ന് ഒരുമിച്ച് ഞങ്ങളുടെ സമ്മതത്തോടെ സെക്സ് ചെയ്തിട്ട് ആ പെൺകുട്ടി പരിശുദ്ധയുമായി മാറി. അതുകൊണ്ട് ഞാൻ ഇവരുടെ പേര് വിവരങ്ങളും എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ഈ മീഡിയ ലൈവിൽ വന്നിട്ടായിരുന്നു അയാൾ പറഞ്ഞത്. അയാൾക്ക് ഇത്രയും കേസ് വന്നിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന ഈ പരാതിക്കാരിയുടെ പേര് പുറത്തേക്ക് വിട്ടതിൽ. ഇതിനകത്തിൽ ഫെനി ഫെനി നൈനാന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, പുള്ളിക്കാരൻ ഓൾമോസ്റ്റ് ഇനിയിപ്പോ ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് ഒരു ഇലക്ഷന് നിൽക്കുന്ന സമയത്തേക്ക് ഏറ്റവും കൂടുതൽ ഒരു ആയുധമായി മാറുന്ന സാധനമാണ് അയാൾക്കെതിരെ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നത്.
അതെ തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ ആ മൂന്ന് നാല് മണിക്കൂറിന്റെ ഈ ഒരു ഹർഷ ആദ്യം പറഞ്ഞ പോലെ അത് മാത്രമല്ല ഞാൻ പറഞ്ഞത്. ഈ പറയുന്ന പെൺകുട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ വരെ ഫെനി നൈനാനുമായിട്ട് സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അകത്തായിരുന്നു ഈ പറയുന്ന കേസുകളൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒന്നാമത്തെ അതിജീവിത അവരുടെയൊക്കെ വോയിസ് ക്ലിപ്പ് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതും ചേർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾക്ക് ഒരു പക്ഷേ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ തമ്മിൽ വഴക്കുണ്ടായി ഒരു കൊലപാതകത്തിലേക്ക് വരെ നയിക്കാൻ പറ്റുന്ന ഒരു ഒരു മെന്റാലിറ്റി രാഹുലിനുണ്ട് എന്ന് ആ ഒരു വോയിസ് ക്ലിപ്പ് അല്ലെങ്കിൽ ആ വോയിസ് റെക്കോർഡിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. നിനക്ക് പോയി ചത്തൂടെ, അല്ലെങ്കിൽ നിന്നെ ഞാൻ എന്ന രീതിയിലേക്ക് ആ ഒരു ടെൻഡൻസി.
പക്ഷേ അതെ, അതിപ്പോൾ ഈ പറയുന്ന അതിജീവിതകളെല്ലാം തന്നെയും അതറിഞ്ഞത് ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നപ്പോഴാണ്. ആദ്യത്തെ അതിജീവിത പോലും
ആ വോയിസ് ആ ആ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതിന് ശേഷം നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ മൂന്ന് നാല് മണിക്കൂർ കാണണമെന്ന് പറഞ്ഞത്. ഞാൻ അവിടുത്തെ കാര്യമാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ മൂന്ന് നാല് മണിക്കൂർ ഈ പെൺകുട്ടി സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാൻ പോകുന്നത് ആ ഒരു ഉദ്ദേശത്തിലല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ഇപ്പോൾ ഞാൻ പറയട്ടെ,
കോടതിയിലേക്ക് വരുന്ന സമയത്ത് ഇതായിരിക്കും ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ, പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന അതിജീവിതയായ പെൺകുട്ടിയോട് രാഹുൽ അങ്ങോട്ട് പോയിട്ട് ഭീഷണിപ്പെടുത്തിക്കാനുണ്ടായിട്ടുള്ളത്. അല്ലാതെ ആദ്യം പരാതിയുമായി പെൺകുട്ടി മുന്നോട്ട് വന്നിരുന്നില്ല. ഒരു രീതിയിലും പെൺകുട്ടി രാഹുലുമായുള്ള ഒരു കാര്യങ്ങളും പുറത്തുവിടുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ വരെ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം നടക്കുന്നത് വരെ ഫെനി നൈനാനുമായി കമ്പനി ആയിരുന്നു, ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അവർ മുന്നോട്ട് എല്ലാ ഇടയ്ക്കും മെസ്സേജ് അയക്കുമായിരുന്നു, കാര്യങ്ങളെല്ലാം അറിയുമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ബന്ധത്തിന്റെ പുറത്ത് തന്നെയാണ് ഫെനി നൈനാനോട് രാഹുലിനെ കുറച്ച് സമയം കാണണമെന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാഹുൽ അങ്ങോട്ട് ചെന്നുകൊണ്ട് പറയുകയാണ്, നീ പരാതി കൊടുത്താൽ, നീ പരാതി കൊടുക്കുമെന്ന് എനിക്കറിയാം, നീ പരാതി കൊടുത്താൽ നിന്റെ അനിയത്തിയുടെ കല്യാണം മുടക്കും, നിന്റെ കുടുംബത്തിലുള്ളവരുടെ അച്ഛൻ്റെ അമ്മയൊക്കെ ഇല്ലാതാക്കും, അല്ലെങ്കിൽ കുടുംബമാകെ നശിപ്പിക്കുമെന്നൊരു ഭീഷണി രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിനെ ഞാൻ അങ്ങനെ പരാതി കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ അനുനയത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ സംസാരിച്ച് അവസാനിപ്പിക്കുക, ഇതിന് പുറകെ തൂങ്ങാൻ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടി ആയിരിക്കണം രാഹുലിനെ കാണണമെന്നുള്ള ആവശ്യം ഈ പെൺകുട്ടി ഉന്നയിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതിനുശേഷം യഥാർത്ഥത്തിൽ എന്താണ് പിന്നീട് ഫെനി നൈനാനോട് സംസാരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതിന് മുൻപ് എന്തായിരുന്നു സംസാരിച്ചത്, ശരിക്കും എന്തിനു വേണ്ടിയായിരുന്നു ഈ പെൺകുട്ടി രാഹുലിനെ കാണണമെന്ന് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഈ ചാറ്റ് കാണുന്ന ആളുകൾക്ക് മാത്രമാണെങ്കിൽ ആദ്യം നമ്മൾ സംശയിച്ചതുപോലെ അന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ട് ഒറ്റയ്ക്ക് നിന്നാൽ ഈ പറയുന്ന രാഹുൽ പീഡിപ്പിക്കുമെന്ന് അറിഞ്ഞിട്ട് ഈ പെൺകുട്ടി എന്തുകൊണ്ട് പിന്നെയും പോകാനുള്ള ഒരു മനസ്സ് കാണിക്കുന്നു എന്നൊരു സംശയം നിഴലിക്കാൻ സാധ്യതയുണ്ട് ഇവിടെ.
അതിനതിൽ ആ പെൺകുട്ടി തന്നെ വോയിസിനകത്ത് പറയുന്നുണ്ടല്ലോ, ഇപ്പൊ അവര് തന്നെ വന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ഇനിയിപ്പോ അതിനെ പറ്റിയിട്ട് നമുക്ക് ഇതുകൊണ്ടാവാം അതുകൊണ്ടാവാം എന്നൊന്നും ഇനി പറയേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന വിക്ടിം തന്നെ വന്ന് പറയുന്നുണ്ട് എന്തിനാണ് താൻ രാഹുലിനെ കാണണമെന്ന് പറഞ്ഞിട്ടുള്ള അതിന്റെ ഉത്തരം അവർ തന്നിട്ടുണ്ട്.
അല്ല, ഒരുപക്ഷെ ഫെനി നൈനാൻ ഈ ഒരു ചാറ്റ് പുറത്തു വിടുമ്പോൾ ഇനിയൊരു പ്രതികരണവുമായി ഈ പെൺകുട്ടി രംഗത്ത് വരുമെന്ന് കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി തന്നെ ആയിരിക്കുമോ ആ ഒരു ചാറ്റ് പുറത്തുവിട്ടിട്ടുള്ളത്?
ധാരണയുണ്ടല്ലോ. പിന്നെ അവര് ഒരു കേസ് വരുന്ന സമയത്ത് വിക്ടിം ബ്ലെയിമിങ് നല്ല നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. രാഹുൽ ഉണ്ടാവുന്ന സപ്പോർട്ട് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ ഒരു സാഹചര്യത്തിലേക്ക് സോഷ്യൽ മീഡിയയിലേക്ക് ഒരു ചാറ്റ് ഇടുമ്പോൾ വീണ്ടും ഇവരെ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഇവരുടെ ഐഡന്റിറ്റി ഏകദേശം അറിയാം എല്ലാവർക്കും. എന്ന് വെച്ചാൽ പൊതുജനങ്ങൾക്ക് അറിയുന്നതിന്റെ അപ്പുറത്തേക്കും ഇവരാരാണ്, ഈ പറയുന്ന വിക്ടിം ആരാന്നറിയാം. അപ്പൊ ഇവർ വീണ്ടും ഒരു മോശക്കാരി ആവുന്ന സമയത്തേക്ക് അവരത് കേട്ടോണ്ടൊന്നും ഇരിക്കില്ല. അവർ ഉറപ്പായും പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് മീഡിയയിലേക്ക് ഒരു റെസ്പോൺസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അവർ മീഡിയയിലേക്ക് വന്ന് റെസ്പോൺസ് കൊടുക്കും, അങ്ങനെയല്ല ഇങ്ങനെയാണ് ഉണ്ടായത്. ഒരു കേസിന്റെ വഴിത്തിരിവാണ് അവരെ സ്ലട്ട് ഷെയിം ചെയ്ത് അല്ലെങ്കിൽ ആ കേസിന്റെ വഴി മാറ്റി വിടുക എന്ന് പറയുന്നത്. അപ്പോ അതിനെ ഡിഫെൻഡ് ചെയ്തേ അവർക്ക് പറ്റുള്ളൂ. അപ്പൊ അത് അത്ര മണ്ടന്മാരൊന്നുമില്ലല്ലോ. ഇത്രയും അധികം കാല രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഇതൊക്കെ വർഷങ്ങളായിട്ടൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പോൾ ഫെനി നൈനാൻ സ്വയം കുഴിയിലെടുത്ത് ചാടുന്നത് പോലെയല്ലേ? കാരണം താൻ ഈ ചാറ്റുകൾ പുറത്തുവിട്ടാൽ തനിക്കെതിരെ രൂക്ഷമായ പരാതി വരുമെന്നും അല്ലെങ്കിൽ തനിക്കെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ടാകുമെന്നുമുള്ള കൃത്യമായ ധാരണ.
അല്ല, അങ്ങനെ സ്വയം കുഴി ചാടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതിനു മുൻപുണ്ടായിരുന്ന കേസിന്റെ അത്രയൊന്നും ഫെനി നൈനാൻ ഇത് ബാധിക്കില്ല.
അങ്ങനെയെങ്കിൽ
ഹർഷയ്ക്ക് രണ്ടാമത്തെ കേസ് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. ബലാത്സംഗം ചെയ്യാൻ പറഞ്ഞ ആ പെൺകുട്ടീനെ റൂമിലേക്ക് എത്തിച്ചു കൊടുത്ത അത്രയൊന്നും ഫെനി നൈനാനെ ഇത് ബാധിക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനകത്തിൽ ഫെനി നൈനാനും ആ പെൺകുട്ടിയും തമ്മിൽ സൗഹാർദ്ദപരമായ ചാറ്റ് മാത്രമേ ഉള്ളൂ, നേരിട്ട് കണ്ടിട്ട് കൂടിയില്ല.
അതെ, ഒരു പക്ഷേ അതെ
അതാണ് സത്യാവസ്ഥ. അപ്പൊ ഈ കേസ് ഫെനി നൈനാനെ വലുതായിട്ട് ബാധിക്കില്ല എന്നുള്ളതാണ്.
ബാധിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഒരു ചാറ്റുകൾ പുറത്തുവിടുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നതിനേക്കാൾ ഗുരുതരമായ തെറ്റ് ചെയ്തതായിട്ടല്ലേ ഫെനി നൈനാൻ ചിത്രീകരിക്കപ്പെടുന്നത്?
ഹർഷയോട് ഞാൻ ഇതിനു മുമ്പുള്ള കേസുകൾ ഒരു ഉദാഹരണം എന്ന രീതിയിൽ ധരിപ്പിച്ചതാണ്. ഇതിനു മുൻപും ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഈ സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. അന്നുണ്ടാവാതിരുന്ന ഒരു കോളിളക്കവും ഈ പറയുന്ന ചാറ്റുകൾ പുറത്തു വിടുന്നതുകൊണ്ട് ഉണ്ടാവില്ല. അന്നെങ്കിൽ പിന്നെ ആ കേസുകൾക്കും വലിയ രീതിയിൽ വിജയ് ബാബു ജയിലിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വിജയ് ബാബു പുതിയ സിനിമാ സെറ്റിങ്ങിലാണ്. അതേപോലെ ഇതിനു മുമ്പ് ഇതേപോലെ തെളിവുകൾ പുറത്തുവിട്ട എല്ലാവരും പുറത്തു തന്നെയാണ്. പിന്നെ എങ്ങനെയാ ഫെനി നൈനാന് ഈ രണ്ട് ചാറ്റുകൾ? ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിനകത്തിൽ ഇവർ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, അല്ലെങ്കിൽ പെൺകുട്ടി ഫാബ്രിക്കേറ്റഡ് ആയിട്ട് മനഃപൂർവ്വം വൈരാഗ്യപൂർവ്വം ഇപ്പൊ കേസ് കൊടുത്തതാണെന്ന് തെളിയിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ചാറ്റ് പുറത്തേക്ക് വിട്ടു. ഇതിന്റെ അപ്പുറത്തേക്ക് ഫെനി നൈനാൻ ഒന്നും ചെയ്തിട്ടില്ല. ആകെ ആ ചാറ്റ് മാത്രമേ പുറത്തേക്ക് വിട്ടിട്ടുള്ളൂ.
അല്ല, ഇതിപ്പോൾ സ്വാഭാവികമായും ഇനി ഈ ചാറ്റ് പുറത്തുവിടുന്നു, ഇതിന് പിന്നാലെ ഈ പറയുന്ന പെൺകുട്ടി പ്രതികരണവുമായി രംഗത്ത് വരുന്നു. ഇതിലൂടെ കൃത്യമായി ഇവർ ഉദ്ദേശിക്കുന്നത് എങ്ങനെയും പെൺകുട്ടിയുടെ ഐഡന്റിറ്റി മറ്റൊരു രീതിയിലൂടെ പുറത്തുവിടും.
രാഹുൽ മാങ്കൂട്ടം വിട്ടിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം ട്രാൻസിന്റെ ഭാഗത്തു നിന്നൊരു പരാതി ഉണ്ടായപ്പോ ഇവര് വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നതിന്റെയും അതേപോലെ ടെലിഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുന്നതിന്റെ ഒക്കെ ചാറ്റുകൾ രാഹുൽ മാങ്കൂട്ടം ആകെ ഒരു ചാറ്റേ പുറത്തു വിട്ടിട്ടുള്ളൂ. അത് വിട്ടതിന് ശേഷം ആ ആ ട്രാൻസ് ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ.
അതെ,
അപ്പൊ നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇവരുടെ ഭാഗത്തുള്ള തെളിവുകൾ ഇവർ വിടും. ഇവരെ സ്ലക്ഷ്യം ചെയ്യുന്ന സമയത്ത് അത് ഡിഫെൻഡ് ചെയ്യാൻ ഫെനി നൈനാൻ, രാഹുൽ മാങ്കൂട്ടം അവര് തെളിവുകൾ പുറത്തേക്ക് വിടും. അത് ഡിഫെൻഡ് ചെയ്യാൻ ഇപ്പുറത്തിരുന്ന് ഇവർ പ്രതികരണം നടത്തും. അത്രയൊക്കെ ഈ ഒരു കേസിനകത്തിൽ പോകുന്നുള്ളൂ. പക്ഷേ ഇതിന് മുമ്പുണ്ടായിരുന്ന ആ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ആ സെക്ഷനുകൾ പ്രകാരം ഒന്നും ഇതിനകത്തിൽ ആർക്കും പ്രത്യേകിച്ച് എക്സ്ട്രാ പരാതികളോ അല്ലെങ്കിൽ എക്സ്ട്രാ ശിക്ഷകളോ ഒന്നും കിട്ടാൻ പോകുന്നില്ലെന്നുള്ളതാണ് സത്യാവസ്ഥ.
അല്ല, അപ്പോൾ കഴിഞ്ഞ രണ്ട് തവണ ജാമ്യം കിട്ടിയതുപോലെ തന്നെ രാഹുലിന് ഇത്തവണയും ജാമ്യം കിട്ടി പുറത്തു വരുമെന്നാണോ?
നല്ല ഒരു പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ നല്ലൊരു വക്കീലാണ് ഇതിന് വരുന്നത് എങ്കിൽ കൃത്യമായി ഇവർക്ക് ജാമ്യം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. രാഹുൽ മാങ്കൂ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും സെൻസേഷണൽ ആയിട്ടുള്ള ഇങ്ങനെ ഒരു കേസ് ആദ്യമായിട്ടാണ് അവിടെ നടക്കുന്നത്?
അല്ല,
ഒരിക്കലും അല്ല. അപ്പൊ ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നേട്ടങ്ങൾ ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ ഒരു സെൻസേഷണൽ ആവുകയും കുറച്ചുകൂടെ ഒരു മീഡിയ കവറേജ് കിട്ടുന്ന ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. ഇതൊന്നും ഒരു പുതുമയുള്ള കാര്യമല്ല. കാരണം ഇനിയും പ്രതികരണങ്ങൾ വരും. ഇനിയും ഉറപ്പായിട്ടും ഫെനി നൈനാൻ ഇപ്പൊ എന്തായാലും ഫെനി നൈനാനെ അപ്പുറത്ത് ചെക്ക് വെച്ച് അതിജീവിത വോയിസ് ഇട്ടു, ഫെനി നൈനാൻ ഫുള്ളും ഫാബ്രിക്കേറ്റ്. അപ്പൊ ഉറപ്പായിട്ടും അപ്പുറത്തുനിന്ന് അയാൾ ബാക്കിയുള്ള ചാറ്റുകൾ ചിലപ്പോൾ പുറത്തേക്ക് വിടുമായിരിക്കും, നമുക്കറിയാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും.
ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചുകൂടെ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള ഒരു എളുപ്പമാണ്. കോടതിയിലേക്ക് ചെല്ലുന്ന സമയത്ത് ഇതൊക്കെ ഇതെല്ലാം തെളിവുകളായിട്ട് എടുക്കും എന്നുള്ളതാണ്. ഇതെല്ലാം ഈ പറയുന്ന പ്രോസിക്യൂഷൻ അവിടെ പോയി കോടതിയിൽ നടക്കുന്നത് എന്താണെന്ന് അറിയാവുന്ന കൃത്യമായിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും. ഇതൊക്കെ അവിടെ ചർച്ച ചെയ്യുന്നുള്ളതാണ്. അപ്പൊ കൂടുതലായിട്ട് പ്രതിക്ക് രക്ഷപ്പെടാൻ എളുപ്പമാക്കി കൊടുത്തോണ്ടിരിക്കുന്നത്. കുടുക്ക് മുറുകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിജീവിതമാർക്കാണ് കുടുക്ക് മുറുകാ മുറുകാൻ പോകുന്നത്. ഹർഷ പറഞ്ഞ പോലെ ഇനിയിപ്പോ റിയൽ ആയിട്ടുള്ള ഒരു അതിജീവിത വരികയാണ്. ഇതെല്ലാം ഫേസ് ചെയ്ത് ഇതിന്റെയൊക്കെ അപ്പുറത്തേക്കും ഇയാൾ അങ്ങോട്ട് കടന്നു പിടിച്ച് റേപ്പ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും അവര് പോലും ഇനി പുറത്തേക്ക് വന്ന് പറയില്ല.
അല്ല, അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന പെൺകുട്ടികളൊക്കെ തന്നെയും റിയൽ ആയിട്ടുള്ള അതിജീവിതമല്ല, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ രാഹുൽ പീഡിപ്പിച്ചത് കൊണ്ടല്ല ഈ പരാതിയുമായി മുന്നോട്ട് വന്നത് എന്നാണോ?
ഉഭയസമ്മത പ്രകാരമാണ് ലൈംഗിക ബന്ധം ആദ്യത്തെ കേസിലും ഈ കേസിലും ഒക്കെ നടന്നിട്ടുള്ളത്. അറിഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിലാണ് ഇപ്പൊ പുറത്തേക്ക് റിപ്പോർട്ടുകൾ വരുന്നത്.
അല്ല, ഈ ഒരു കേസിൽ ഉഭയസമ്മതത്തോടു കൂടിയാണ് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഈ റേപ്പ് റേപ്പിന്റെ ഒരു റേപ്പ് എന്ന് പറയുന്ന ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു കാര്യം നടക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും കേസ് ഉണ്ടെങ്കിൽ പോലും ഈ അപൂർവങ്ങളിൽ അപൂർവങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന കുറെ കേസുകളില്ലേ, അങ്ങനെ എന്തെങ്കിലും കേസ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും അതുപോലും പുറത്തേക്ക് വരില്ല. അതാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ഉണ്ടാവാൻ പോകുന്നത്. ഈ പറയുന്ന അതിജീവിതമാരെയൊക്കെ ഡിഫെൻഡ് ചെയ്ത് കോടതിയിൽ എത്തുമ്പോൾ ഇയാൾക്ക് ജാമ്യം കിട്ടാൻ എളുപ്പമാണ്. അങ്ങനത്തെ ഒരുപാട് നിയമത്തിന്റെ പഴുതുകളുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. രാഹുൽ മാങ്കൂട്ടം ഒരു നല്ല പുരുഷനാന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്രയധികം സ്ത്രീകളോടൊപ്പം ഒരേ സമയം വഞ്ചിക്കുന്ന ആ ഒരു മനുഷ്യൻ എങ്ങനെയാണ് നല്ലതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും വൈരാഗ്യപൂർവ്വം ഉണ്ടായ കേസ് എന്നൊക്കെ കോടതിയിലേക്ക് എത്തുന്ന സമയത്ത് പ്രതിക്ക് രക്ഷപ്പെടാൻ എളുപ്പമാണ്. അവിടെ നല്ലൊരു വക്കീലുണ്ടെങ്കിൽ ഏത് പ്രതിയും രക്ഷപ്പെടും. അത് സ്വാഭാവികമായിട്ടൊരു കാര്യമാണ്. അപ്പൊ ഇതൊരു കുടുക്കൊരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിലോ ഫെനിക്കോ ഉള്ളതല്ല, അതിജീവിതമാർക്ക് തന്നെ ഉള്ളതാണ്. അവരെയാണ് ഇനിയും സൈബർ ബുള്ളിങ് ചെയ്യാൻ പോകുന്നതും അതേപോലെ സമൂഹത്തിൽ ഒറ്റപ്പെടാൻ പോകുന്നത് അയാളല്ല. അയാൾക്കുള്ള സപ്പോർട്ട് നമ്മൾ കാണുന്നില്ലേ ഡെയിലി. ഇപ്പൊ നമ്മളൊരു വീഡിയോ ഇടുമ്പോ തന്നെ അതിന്റെ അടിയിൽ വന്ന് രാഹുലിന്റെ പി ആർ എന്ന് നമുക്ക് എല്ലാ കമന്റ് ബോക്സിലും പറയും, ഇത്രയും പി ആർ ഇത്രയും ചാനലുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനൊന്നും പറയാൻ പറ്റില്ല. രാഹുലിനുള്ള കൃത്യമായ ഒരു സപ്പോർട്ട് ഇവിടെ ലഭിക്കുന്നവർ അത് ഏത് രീതിയിലാണ് കിട്ടുന്നതെന്നൊക്കെ നമ്മൾ വീണ്ടും പഠിക്കേണ്ട ഒരു വിഷയമാണ്.